പരീക്ഷകളിൽ വിജയിക്കാൻ എന്ത് ചെയ്യണം? പരീക്ഷകളിൽ വിജയിക്കണമെങ്കിൽ നന്നായി പഠിക്കണം, പഠിച്ചത് മനസ്സിൽ ഉറപ്പിക്കണം, അത് ഉത്തരക്കടലാസിൽ എഴുതി വയ്ക്കാനുള്ള ധൈര്യം ഉണ്ടാകണം, ആ ഭയം മാറണം. അതിനെന്ത് ചെയ്യണം? അനാവശ്യ ചിന്തകൾ ഒഴിവാക്കാൻ ശീലിക്കണം. അല്ലെ പരീക്ഷകളിൽ ചെന്നു കഴിഞ്ഞാലും ഭയം ഉണ്ടായാൽ നമുക്ക് ശരിയായി അത് ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കുകയില്ല, സമയവും തികയുകയില്ല. അത് ആത്മസംയമനം ശീലിക്കുന്നത് പരീക്ഷാ വിജയത്തിനും ജീവിത വിജയത്തിനും അത്യന്തം ഉപകാരപ്രദമാകുന്ന ആകുന്ന ഒരു കാര്യമാണ്. മനസ്സിലുണ്ടാകുന്ന ചീത്ത ചിന്തകളെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ആയുധമാണ് ആത്മസംയമനം അഥവാ മനസ്സിൻ്റെ നിയന്ത്രണം. ആ മനസ്സിനെ നിയന്ത്രിക്കുന്നവന് ലോകം പിടിച്ചടക്കുന്ന ചക്രവർത്തിയേക്കാളുമൊക്കെ ഉത്തമനാണെന്നാണ് പറയുന്നത്. അത് ശിവയോഗി പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ തീ വാരി തിന്നാൻ കഴിഞ്ഞേക്കാം, കടൽ വെള്ളം കുടിച്ച് വറ്റിക്കാനും കഴിഞ്ഞേക്കാം, പർവ്വതമെടുത്ത് അമ്മാനം ആടാനും കഴിഞ്ഞേക്കാം. പക്ഷേ മനസ്സിനെ അടക്കണമെങ്കിൽ ഇതിലൊക്കെ വിഷമമാണെന്ന്. എന്നാലോ ആ അലയുന്ന മനസ്സിനെ അടക്കുന്നവനാണ് ജ്ഞാനി അല്ലെങ്കിൽ യോഗി, മുക്തൻ, ധന്യൻ. അതുപോലെ സർവസിദ്ധിയും അവൻ്റെ കൈവശമായിരിക്കും എന്നാണ് പറയുന്നത്. അത് ജീവിത വിജയത്തിന് ആവശ്യമാണ്. അതുപോലെ തന്നെ പരീക്ഷയിൽ വിജയിക്കണമെങ്കിലും ആത്മസംയമനം ആവശ്യമാണ്. അത് ഏറ്റവും വിഷമമുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. പടിപടിയായി ചിട്ടയായ ജീവിതം നയിക്കുകയാണെങ്കിൽ, ഈശ്വരചിന്തയുള്ളവരാണെങ്കിൽ ആ ഭക്തിമാർഗത്തിൽ കുറേ സമയം മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിയും. അതില്ലാത്തവരാണെങ്കിൽ ഗുരുവന്ദനത്തിൽ കൂടിയും മനസ്സിനെ ഏകാഗ്രമാക്കാം, മനസ്സിൻ്റെ ശക്തി കൂട്ടാം. അങ്ങനെ മനസ്സിന് ശക്തി കൂടിക്കഴിയുമ്പോൾ നമുക്ക് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ കഴിയും. പരീക്ഷകളിൽ ചെല്ലുമ്പോഴാണെങ്കിലും നമുക്ക് ഭയം ഇല്ലാതിരിക്കും. നമുക്ക് ഭയമുണ്ടാകുന്നത് എന്താണ്? എന്തുകൊണ്ടാണ്? തെറ്റിപ്പോകുമോ തെറ്റിപ്പോകുമോ എന്നുള്ള ആ ചിന്ത കൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. ഒരിക്കലെങ്കിലും ശരിയാകുമോ ശരിയാകുമോ എന്ന് നമുക്ക് പേടിയുണ്ടാകുന്നില്ല. അതുപോലെ നല്ല മനഃശക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തെറ്റിപ്പോകുമോ എന്നുള്ള ആ ഭയം മനസ്സിൽ നിന്നും മാറിക്കിട്ടും. അപ്പോൾ ധൈര്യമായി പരീക്ഷ എഴുതുകയും ചെയ്യാം. അതുപോലെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്കതിനെ അഭിമുഖീകരിക്കുവാനും കഴിയും. അത് പല ജീവികളും ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ പിന്തിരിഞ്ഞ് ഓടുകയല്ല ചെയ്യുന്നത്. പിന്തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ഭയം കൂടുകയേ ഉള്ളൂ. അതിന് പകരം അതിനെ അഭിമുഖീകരിച്ച് കഴിഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭയം ഇല്ലാതെയാകും. അത് അരണ്ട വെളിച്ചത്തിൽ ഒരു കുറ്റി കണ്ട് ഒരാൾരൂപമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയപ്പെട്ട് പിന്തിരിഞ്ഞ് പോകാം. പക്ഷേ അത് ഭയം കൂടാതെ ചെന്ന് നോക്കിക്കഴിയുമ്പോഴാണ് അത് വെറും കുറ്റി മാത്രമാണ്, ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാകുന്നത്. അതുപോലെ മറ്റൊന്നാണ് അരണ്ട വെളിച്ചത്തിൽ കയറ് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ഭയപ്പെടും. പക്ഷേ അത് വെളിച്ചത്തിൽ നോക്കുമ്പോൾ അത് വെറും കയറാണെന്ന് മനസ്സിലാകും. അങ്ങനെ നമ്മുടെ ഭയം മാറും. അതുപോലെ ഈ വിഷമഘട്ടങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം സമ്പാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയം കൈവരിക്കാം.